ഞാൻ Dubai ഇലെ വിസിറ്റിങ്ങിൽ പോയപ്പോൾ പ്രോഗ്രാമിന് വേണ്ടി പോയതാണ്. ആ സമയത്ത് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വളരെ ഇമോഷണലായിട്ട്, സാറേ ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടാൻ നീ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണം, അതുപോലെ തന്നെ job വേക്കൻസി എവിടെയൊക്കെ ഉള്ളത് അവിടെയൊക്കെ സഞ്ചരിക്കണം. അപ്പോൾ പറയുമ്പോൾ അവൻ പറയുന്നത് എല്ലായിടത്തും പോകുന്നുണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂ, മൂന്ന് മാസമായി ഞാൻ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും പറയുന്നത് Dubai ഇലെ experience സർട്ടിഫിക്കറ്റ് വേണം. Dubai ഇലെ എനിക്ക് ജോലി കിട്ടിയാലല്ലേ experience കിട്ടുള്ളൂ, experience കിട്ടിയാലേ ജോലി കിട്ടുള്ളൂ. ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ ആ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റയടിക്ക് ഒരു വിസിറ്റിംഗ് വിസ ഉണ്ടെങ്കിൽ നേരെ അവിടെ Dubai ഇൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ സ്വീകരിക്കാൻ വലിയ കമ്പനികളൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ ചോദിക്കും, കാരണം അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. കാരണം ഒരു experience ഇല്ലാത്ത ഒരാളെടുത്തിട്ട് അയാളെ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിനൊരു കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിൽ experience കിട്ടുന്ന രീതിയിൽ ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിൽക്കാം. അതോടൊപ്പം തന്നെ വിദേശത്ത് രാജ്യത്ത് പോയിട്ട് വിത്തൗട്ട് എനി സാലറി എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പല കമ്പനികളിലും കയറാം. കാരണം നമ്മൾ സാലറി ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, അവർ experience ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എൻട്രി തരില്ല. എന്നാൽ experience ഉണ്ടെങ്കിലോ നല്ല കമ്പനിയിൽ സാലറി ലഭിക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ആളുകൾക്ക് ഈ പഠിക്കുന്ന കാലത്ത് തന്നെ experience ലഭിക്കാൻ വേണ്ടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പനികളിൽ ജോലിക്ക് കയറാം. കാരണം അത് അങ്ങനെ ഒരു കൾച്ചർ നമ്മുടെ ഇടയിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കടയിലേക്ക് വരുന്ന സ്റ്റാഫുകളാവട്ടെ, അതുപോലെ ജോലിക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരുടെ എക്സ്പീരിയൻസിൻ്റെ പേരിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.